ഹായ്, നമസ്കാരം. നമ്മുടെ സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ഓഫർ ഒരു പെൺകുട്ടികൾക്കുള്ള സൈക്കിളാണ്. ലേഡി ബേർഡ്, പെൺകുട്ടികളുടെ സൈക്കിള്. ഇത് നല്ല വൈലറ്റ് കളർ, വൈലറ്റ് കളർ, നല്ല ഭംഗിയുള്ള നല്ല മോഡൽ, നല്ല കമ്പനി ലേഡി ബേർഡ്. അതായത് ഒരു ആറ് വയസ്സ്, അതുപോലെ ഏഴ് വയസ്സ്, എട്ട് വയസ്സ്, ഒരു ഒൻപത് വയസ്സ് വരെ ഉപയോഗിക്കാൻ പറ്റാവുന്ന. ഒൻപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സീറ്റ് നമുക്ക് ഈ നെട്ട് ബോൾട്ട് ലൂസാക്കി കഴിഞ്ഞാൽ സീറ്റ് ഹൈറ്റ് കൂട്ടാം. അപ്പോൾ നമുക്കൊരു ഒൻപത് വയസ്സ് വരെ ഉപയോഗിക്കാം. നല്ല വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് വർഷമൊക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ആറ് ടു ഒൻപത് വരെ ഉള്ള ഒരു സൈക്കിൾ നമ്മളിപ്പോൾ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റാവുന്ന, വീട്ടിൽ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാം, പിള്ളേർക്ക് വാങ്ങിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് വയലറ്റ് കളർ, നല്ല ഭംഗിയുള്ള നല്ല ക്വാളിറ്റിയുള്ള സൈക്കിൾ. ഇരുപത് സൈസ്, ട്വൻറ്റി സൈസ് എന്നാണ് ഇത് പറയാം, ട്വൻറ്റി സൈസ്. അതുപോലെ സൈഡ് രണ്ട് സൈഡിലും സപ്പോർട്ടിങ് വീലുള്ള സൈക്കിൾ. നമ്മൾ സപ്പോർട്ടിങ് വീല് സൈക്കിൾ കുട്ടികൾ പഠിപ്പൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സപ്പോർട്ടിങ് വീല് മാറ്റിയിട്ട് ച- സാധാരണ സ്റ്റാൻഡ് വെക്കുക. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉപയോഗിക്കാൻ അറിയാത്ത പിള്ളേരാണെങ്കിൽ സപ്പോർട്ട് വീല് വെച്ചിട്ട് ആ, ഉപയോഗിക്കുക. അത് കഴിഞ്ഞാൽ സൈഡ് സ്റ്റാൻഡ് ഒരു നൂറ് രൂപ കൊടുത്ത് കഴിഞ്ഞാൽ സൈഡ് സ്റ്റാൻഡ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ വാട്ടർ ബോട്ടിലുണ്ട് ഫ്രണ്ടിൽ, മറ്റേ ബക്കറ്റ് ഉണ്ട് ഫ്രണ്ടിൽ. അതുപോലെ നല്ല ഭംഗിയുള്ള സീറ്റാണ്, ചാര് വരുന്നുണ്ട്. അതുപോലെ ബാക്ക് സീറ്റ് വരുന്നുണ്ട്. ബാക്ക് സീറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള നല്ല കളർ വരുന്ന സൈക്കിൾ. ഇത് കാല് തട്ടാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു സപ്പോർട്ടാണ് സൈഡിലേക്ക്, രണ്ട് സൈഡിലേക്കും വരുന്ന. ഇതിനൊരു ആറായിരത്തി അഞ്ഞൂറ് ഏഴായിരം രൂപ. നല്ല ഗ്ലാസ് ഇട്ട കടയിലൊക്കെ ആണെങ്കിൽ ഒരു ഒൻപതിനായിരം രൂപയ്ക്ക് മേടിക്കും. നല്ല ഭംഗിയുള്ള ഷോപ്പാണെങ്കിൽ ഒരു ഒൻപതിനായിരം രൂപ വില മേടിക്കും. അപ്പോൾ ആറ് അഞ്ഞൂറ് എന്തായാലും ഷോപ്പിൽ കൊടുക്കണം. നല്ല ബ്രാൻഡാണ്, നല്ല ക്വാളിറ്റിയുള്ള, നമ്മളൊരു പത്ത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബ്രാൻഡാണ്. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ്, സ്നേഹദീപം ഇലക്ട്രോണിക്സിൻ്റെ ഓഫർ പ്രൈസ് വരുന്നത് നാലായിരത്തി എഴുന്നൂറ് രൂപ. അപ്പോൾ പിള്ളേർക്ക് നമ്മൾ ഈ സൈക്കിളിൻ്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വാട്സപ്പിൽ അഡ്രസ്സ് അയച്ചു തരിക, പിൻകോഡ് അയച്ചു തരിക. അപ്പോൾ നമ്മൾ പാർസൽ വിടുന്നതാണ്. അപ്പോൾ നമ്മളൊരു സൈക്കിൾ അന്വേഷിച്ച് നടക്കാൻ തന്നെ ചിലപ്പോൾ ഒരു ആയിരം രൂപ ചിലവാകും. ഒരു ഓട്ടോറിക്ഷ വിളിച്ച് അല്ലെങ്കിൽ ഒരു കാർ എടുത്ത് നമ്മൾ അവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ കളർ പറ്റുമോ നോക്കി ഒക്കെ പിടിച്ച് വരുമ്പോൾ ബുദ്ധിമുട്ടാകും. പിന്നെ രണ്ടാമത് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാന്ന് വെച്ചാൽ നമുക്ക് ഫിറ്റ് ചെയ്യാതെ വരിക. അപ്പോൾ ഫിറ്റ് ചെയ്യാൻ നമ്മളിത് കൊണ്ട് നടക്കേണ്ടി വരും. ഫിറ്റ് ചെയ്യാൻ നാനൂറ്റമ്പത് രൂപ കൊടുക്കണം. ആ ഫിറ്റ് ചെയ്യുമ്പോൾ പോവുക, ഫിറ്റിങ്ങിന് പോകാൻ കാശ് വേണം, കൊണ്ടുവരാൻ കാശ് വേണം. അപ്പോൾ ഇതൊന്നുമില്ല, നിങ്ങൾക്ക് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ അടുത്ത പാർസൽ സർവീസ് എവിടെയാണെങ്കിലും അവിടെ നമ്മൾ എത്തിച്ചു തരും. നമ്മളല്ല, പാർസൽ ടീം എത്തിക്കും. പാർസൽ ചാർജ് നിങ്ങൾ കൊടുക്കണം. നമ്മൾ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നല്ല ഉഷാറാക്കിയിട്ടാണ് നമ്മൾ കൊടുത്തു വിടുക. ആ പിള്ളേർക്ക് ഫോട്ടോ കാണിച്ചു കൊടുക്കുക. ഇഷ്ടമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹദീപത്തിന് വിളിക്കുക. Okay, thank you.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ നമ്മളെ പകുതി പ്രോഡക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള പ്രോഡക്റ്റുകൾ നമ്മൾ ഇട്ടിട്ടില്ല, അതിനൊന്നും ടൈം കിട്ടുന്നില്ല. ആകെ ഒരേ ആളുള്ളൂ. അപ്പോൾ വീഡിയോ എടുക്കാനും പിടിക്കലും ഇവിടെ കസ്റ്റമേഴ്സ് വരും. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര തിരക്കാണ്, ചിലപ്പോൾ കോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ വാട്സപ്പിൽ എന്താ വെച്ചാൽ മെസ്സേജ് വിട്ട് കഴിഞ്ഞാൽ നമ്മളതിന് റീപ്ലൈ തരും. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പിലെ നമ്മളെ സഹപ്രവർത്തകർ നിങ്ങളെ വിളിക്കും, എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കും. അപ്പോൾ ഞാൻ ഫോൺ എടുത്തില്ലെങ്കിലും ഒന്നും വിചാരിക്കരുത്. എന്താ വെച്ചാൽ ഒരുപാട് പ്രശ്നങ്ങൾ അല്ല ഒരുപാട് തിരക്കുകളും പ്രശ്നങ്ങളും എല്ലാം ഉള്ളതിൻ്റെ ഇടയിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്. നമ്മളെ പുതിയ ഷോറൂം പണി നടന്നുകൊണ്ടിരിക്കുന്നു, പണി കയ്യാറായി. അപ്പോൾ ഓക്കെ, thank you. Subscribe ചെയ്യണം. എന്താ വെച്ചെങ്കിൽ ഇതല്ല, ഇതിലപ്പുറം ഒരുപാട് അപ്പുറം ഐറ്റംസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെ ഗ്യാപ്പ് കിട്ടുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ടും വിട്ടുകൊണ്ടൊക്കെ ഇരിക്കും. Okay, thank you.